ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം പള്ളി പെരുന്നാളിന് തുടക്കമാവുന്നു. ഓഗസ്റ്റ് 11 ഞായറാഴ്ച കൊടികയറും. പ്രധാന തിരുനാൾ ഓഗസ്റ്റ് 15-നാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചരിത്ര പ്രസിദ്ധമായ പരിശുദ്ധ പള്ളിപ്പുറത്തമ്മയുടെ തിരുനാൾ നാടിൻ്റെ ഉത്സവമായി സാഘോഷം കൊണ്ടാടപ്പെടുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പ്രധാനപ്പെട്ട തിരുനാൾ തീയതികൾ ഓഗസ്റ്റ് മാസം 14, 15 തീയതികളാണ്. എട്ടാം മഠം ഓഗസ്റ്റ് മാസം 22-ാം തീയതിയും. ചേർത്തലയ്ക്കടുത്തുള്ള തെക്കൻ പള്ളിപ്പുറം എന്ന പേരിൽ അറിയപ്പെടുന്ന സെന്റ് മേരീസ് പള്ളിപ്പുറം ഫൊറോന ദേവാലയം ദേവാലയ അങ്കണവും ചമയങ്ങളാലും ദീപാലങ്കാരങ്ങളാലും ആകർഷകമായ മറ്റു വിവിധ പരിപാടികളാലും സജീവമായിരിക്കുന്നു.
ഈ തിരുക്കർമ്മവേദികളിലേക്ക് നിങ്ങളെ ഏവരെയും നമ്മൾ സ്നേഹത്തോടെ ക്ഷണിക്കുന്നതോടൊപ്പം നമ്മൾ അവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകാരുമായി സഹകരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ തിരുനാളിനോട് അനുബന്ധിച്ച് ചെയ്തു കഴിഞ്ഞു. തീർത്ഥാടകർക്ക് പള്ളിപ്പുറത്തേക്ക് കടന്നു വരുന്നതിനായി KSRTC bus സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വൈക്കം പള്ളിക്കടവ് ബോട്ട് സർവീസും നമ്മൾ മുൻകാലങ്ങളിലേതുപോലെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ആംബുലൻസ് സൗകര്യങ്ങളും അതും നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സഹകരണവും ആവശ്യമായി കഴിഞ്ഞാൽ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് അവിടെ സ്ഥാപിക്കാനുള്ള കാര്യങ്ങളും അതിനുള്ള അറേഞ്ച് ബഹുമാനപ്പെട്ട കളക്ടറുടെ സാന്നിധ്യത്തിൽ നിന്നും നമുക്ക് തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ ചേർത്തല പള്ളിപ്പുറം പള്ളിയിലെ തിരുനാളാഘോഷത്തിന് ഞായറാഴ്ച തുടക്കമാവും. ഞായറാഴ്ച വൈകിട്ട് 5-നാണ് കൊടിയേറ്റ് ചടങ്ങ് ആരംഭിക്കുക. വൈകിട്ട് 5-ന് ജപമാലയെ തുടർന്നുള്ള ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോസ് ഒഴലക്കാട്ട് മുഖ്യകാർമ്മികത്വം വഹിക്കും. ഫാദർ പീറ്റർ കാഞ്ഞിരക്കാട്ടുകരി, ഫാദർ ചാക്കോ കിലുക്കൻ എന്നിവർ സഹകാർമ്മികരാകും. തുടർന്ന് തിരുനാൾ കൊടിയേറ്റത്തിന് പള്ളി വികാരി റവറൻ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ 15-ാം തീയതി രാവിലെ 5-നും 6-നും വിശുദ്ധ കുർബാന. തുടർന്ന് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തൽ. 9:30-ന് വിശുദ്ധ കുർബാന. 11-ന് ആഘോഷമായ തിരുനാൾ സമൂഹബലിക്ക് റവറൻ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മോൺസിഞ്ഞോർ ആന്റണി നരികുളം വചന സന്ദേശം നൽകും. 11:30-ന് ചരിത്രപ്രസിദ്ധമായ മാട്ടേൽ പള്ളിയിൽ ആഘോഷമായ പാട്ടുകുർബാന നടക്കും. റവറൻ ഫാദർ അമൽ പെരിയപ്പാടൻ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് ഹിന്ദിയിൽ വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും നടക്കും. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തിരുനാൾ പ്രദക്ഷിണത്തിലും അനുബന്ധ ചടങ്ങുകളിലും പങ്കെടുക്കും.
പൂച്ചാക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ, അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ പെരിയപ്പാടൻ, കൈക്കാരന്മാരായ ബിജു മാത്യു പണിക്കശ്ശേരി, ജോസുകുട്ടി ചാക്കോ കരിയിൽ, വൈസ് ചെയർമാൻ ഷിൽജി കുര്യൻ പാലക്കൽ, കൗൺസിൽ സെക്രട്ടറി ജോബി ജോർജ് വാതപ്പള്ളി, തിരുനാൾ പ്രസിദ്ധന്തി ഔസേഫ് തോമസ് ആലിഞ്ചുവട്ടിൽ, പബ്ലിസിറ്റി കൺവീനർമാരായ ജോസ് പോൾ വാതപ്പള്ളി, അനൂപ് ആന്റണി ഉപ്പുപുറത്ത്, സനു ജോയ് ആലിഞ്ചുവട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.